ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ല. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ പലപ്പോഴും ഒരുപാട് അസ്വസ്ഥതകൾ മനസ്സിൽ കാണും. ആരുമില്ലാത്ത ഒരു പള്ളിക്കുള്ളിൽ കയറി ചെന്നിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നതായിട്ട് ഒന്ന് സങ്കല്പിക്കുക. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ കോപവും നഷ്ടബോധവും കൃതജ്ഞത കൊണ്ട് നമ്മുടെ മനസ്സ് മുറിഞ്ഞ നിമിഷങ്ങളും ഒക്കെ അങ്ങ് വിളിച്ചങ്ങ് പറയുന്നതായിട്ട് ഒന്ന് ഭാവന ചെയ്യുക. നമ്മൾ പറയുന്നതൊക്കെ ഒരെക്കോ പോലെ വീണ്ടും മുഴങ്ങി കേൾക്കുന്നു. മുഴങ്ങി മുഴങ്ങി കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളറിയാതെ തന്നെ ശാന്തമാകുന്നത് ശ്രദ്ധിക്കുക. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന ആരെയും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. 100 ആടുകളുണ്ടായിട്ട് ഒരെണ്ണത്തിനെ കാണാതായാൽ 99 എണ്ണത്തെയും അവിടെ വിട്ടിട്ട് അവിടുന്ന് ആ നഷ്ടപ്പെട്ട ഒരെണ്ണത്തിനെ തേടിപ്പോകും എന്നാണ് പറയാറ്. അപ്പോൾ കൂടെയുള്ള 99-ൻ്റെ മേലും ഇതിൽ നിന്ന് ഒരെണ്ണം പോലും നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ധൈര്യം ഈശോയ്ക്കുണ്ട്. നഷ്ടപ്പെട്ട ആട് കൂടെയുള്ളപ്പോഴും ഈശോ അതേ ചിന്തയോടുകൂടിയായിരുന്നിരിക്കും. അല്ലെങ്കിൽ ദൈവം തമ്പുരാന് നമ്മളെയൊക്കെ അങ്ങ് ഒരുപാട് വിശ്വസിക്കുകയാണ്. നമ്മുടെ പല ബന്ധങ്ങളും അങ്ങനെയാണ്, നമ്മളങ്ങ് ഒരുപാട് വിശ്വസിക്കും. പക്ഷെ അവരെൻ്റെ മനസ്സിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ നമുക്ക് കഴിയുകയുമില്ല. ഓരോ വ്യക്തിയും അവരവരുടെ സ്വാതന്ത്ര്യത്തിന് അടിമപ്പെട്ടവർ തന്നെയാണ്. കാരുണ്യവാന്റെ സന്നിധിയിൽ നമുക്കെപ്പോഴും അവിടുത്തെ സന്നിധിയിലേക്ക് ചേർന്നിരിക്കാം. വചനം വീണ്ടും പറയുന്നുണ്ട്, കർത്താവിനോട് ചേർന്നിരിക്കുക, അവിടുന്ന് നിങ്ങളോട് ചേർന്നിരിക്കും. അവിടുന്നാണ് നമ്മുടെ കോട്ട, അവിടുന്നാണ് നമ്മുടെ ബലം.
അതുകൊണ്ട് തന്നെ നമ്മുടെ സങ്കടങ്ങളിൽ മറ്റ് വ്യക്തികളിലേക്ക് ഓടിപ്പോകാതെ ഈശോയുടെ സന്നിധിയിലേക്കൊന്ന് കടന്നു ചെന്ന്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലം ഈശോയുടെ സന്നിധിയാക്കി മാറ്റിക്കൊണ്ട് അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ മടിയിൽ ഒരല്പനേരം ഒന്ന് തലചായ്ച്ച് മയങ്ങിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ ഭൂമുഖത്തുള്ളൂ. എല്ലാ പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെട്ടത് അതിൻ്റെ പരിഹാരം മനുഷ്യനൊന്ന് പരിചയപ്പെടുത്താനാണെന്ന് പറയാറുണ്ട്. നമ്മുടെ ഈശോനാഥൻ്റെ സന്നിധിയിൽ നമുക്ക് അവിടുത്തെ കണ്ണുകളിലേക്ക് നോക്കി ഒരല്പനേരം നിൽക്കാം. എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ല എന്നരുളി ചെയ്ത നല്ല നാഥ, ഇതാ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ അടുക്കൽ വന്ന് നിൽക്കുകയാണ്. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണമേ, എൻ്റെ സങ്കടങ്ങളെ മായ്ച്ചു കളയണമേ. കാരുണ്യനാഥ, അങ്ങയുടെ സമാധാനവും സന്തോഷവും അങ്ങയുടെ സമ്പത്തും ഐശ്വര്യവും എൻ്റെ സുഹൃത്തുക്കളായി തീരട്ടെ. അങ്ങയുടെ കരുണ എപ്പോഴും എന്നെ അനുഗമിച്ചു കൊണ്ടിരിക്കട്ടെ. അങ്ങനെ ഞാൻ സമാധാനമുള്ള വ്യക്തിയായി എൻ്റെ ജീവിതാവസ്ഥയിൽ മറ്റുള്ളവർക്ക് സമാധാനം പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായി ജീവിക്കാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.